Audio Jungle. Audio Jungle.
Hello guys, നമുക്കിന്നൊരു അടിപൊളി തേങ്ങ അരയ്ക്കാത്ത മത്തിക്കറി ഉണ്ടാക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് മത്തി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിൽ കുഞ്ഞുമത്തിയുണ്ട്, വലിയ മത്തിയുണ്ട്. നമ്മൾ കുഞ്ഞുമത്തി കേട്ടോ കറിക്ക് എടുക്കുന്നത്. അതിനായി ഞാൻ ഇവിടെ ചെറിയുള്ളി ചതച്ചത്, പച്ചമുളക് കീറിയത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, തക്കാളി അരിഞ്ഞത് പുളിവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം ഒരു ചട്ടി, മൺചട്ടിയിലാട്ടോ ഉണ്ടാക്കുന്ന, അടുപ്പത്ത് വെച്ച് അതിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മുടെ ഉലുവ നന്നായിട്ട് ഇങ്ങനെ മൂത്ത് അതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നമ്മളതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ചതച്ച് വെച്ച ചെറുള്ളി, കീറി വെച്ചിട്ടുള്ള പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. അത് നന്നായി മൂത്ത് വരുന്ന വരയ്ക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. അതിൻ്റെ കളറൊക്കെ മാറി പച്ചമണമൊക്കെ മാറി വരുന്ന വരയ്ക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. നമ്മുടെ ഉള്ളി നന്നായിട്ട് വഴഞ്ഞ് വന്നിട്ടുണ്ട്. അതിൻ്റെ നിറമൊക്കെ മാറിയിട്ട് നന്നായിട്ട് വഴഞ്ഞ് ആ പച്ചമുളകൊക്കെ മാറി വന്നിട്ടുണ്ട്. നമ്മളതിലേക്ക് ഇനി തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. തക്കാളി നല്ല ഉടഞ്ഞ് പരുവാകുന്ന വരയ്ക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മൾ തീയൊന്ന് കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ ഈ ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കാൻ. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വഴഞ്ഞ് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ ഇനി അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണേ. ഞാനിവിടെ മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. മല്ലിപ്പൊടി വേണമെന്നുള്ളവർക്ക് ഉപയോഗിക്കാം. ഒന്നിൽ കൂടുതൽ ദിവസത്തിന് കറി വേണമെങ്കിൽ, ഏത് രണ്ട് ദിവസത്തേക്കാണ് നമ്മൾ കറി വയ്ക്കുന്നതെങ്കിൽ മല്ലിപ്പൊടി ആഡ് ചെയ്യാതിരിക്കുക. ഒരു ദിവസത്തേക്കാണ് കറി വയ്ക്കുന്നതെങ്കിൽ മല്ലിപ്പൊടി ആഡ് ചെയ്യാം. ഞാനിവിടെ മല്ലിപ്പൊടി ഉപയോഗിക്കുന്നില്ല. അതേപോലെ കാശ്മീരി ചില്ലി ഉപയോഗിക്കുന്നില്ല. നമ്മളിവിടെ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ആ പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്ന വരയ്ക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കണേ. അടി പിടിക്കാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണേ. നമ്മുടെ പൊടികളൊക്കെ നന്നായിട്ടിപ്പോൾ വഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളിവെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കണേ. ഇനി അതിലേക്ക് ആവശ്യമുള്ള വെള്ളം കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ഉപ്പ് കൂടെ, ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത ശേഷം ഒന്ന് ഇളക്കി കൊടുത്ത് അതിന് തിള വരുന്നവരേക്ക് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. അത് തിള വന്ന ശേഷമാണ് നമ്മൾ മീൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ പുളി ഒഴിച്ച ശേഷം കറി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്, നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. മീൻ ഞാൻ ചെറിയ മത്തി കേട്ടോ എടുത്തിരിക്കുന്നത്. മീൻ നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കയ്യിൽ വെച്ചിട്ട്, കുഴിഞ്ഞ കയ്യിൽ വെച്ചിട്ട് ഒരിക്കലും ഇളക്കരുത്. അപ്പം മീനൊക്കെ ഉടഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. ഒന്നില്ലെങ്കിൽ പരന്ന ചട്ടുകം വെച്ചിട്ടോ അല്ലെങ്കിൽ കറിപ്പാത്രം ഒന്ന് എടുത്ത് ഒന്ന് ചുറ്റി കൊടുക്കുകയോ ചെയ്യാം. നമ്മുടെ മീനിട്ട ശേഷം കറി ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമ്മുടെ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിന്റെ ഇല ഇടാം. അപ്പോൾ നിങ്ങൾ വീട്ടിൽ നന്നായി ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ഇടുന്നതായിരിക്കും. Thank you.